മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ഒപ്പം തന്നെ അനന്ത സുബ്രഹ്മണ്യത്തിന്റെ മൊഴി കൂടി ലഭ്യമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നാണ് അനന്ത സുബ്രഹ്മണ്യത്തിന്റെ മൊഴി. വി എസ് അനു വിവരങ്ങളുമായി ചേരുന്നു. അനു,
സേതു, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യത്തിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് വിട്ടയച്ചു. ഈ ആ ചോദ്യം ചെയ്യലാണ് തനിക്ക് സ്വർണ്ണക്കൊള്ളയുമായിട്ട് യാതൊരുവിധ പങ്കും ഇല്ല എന്നുള്ള കാര്യം AnanthaSubrahmanyan പറയുന്നത്. ആ വർഷങ്ങളായി തനിക്ക് പരിചയമുള്ള ആളാണ് UnnikrishnanPotti. ഇദ്ദേഹം പറഞ്ഞത് പ്രകാരമാണ് ശബരിമലയിലെത്തി സ്വർണ്ണപ്പാളികൾ താൻ കൈപ്പറ്റിയത്. അത് പിന്നീട് രമേശിനും അതിന് അതിനുശേഷം ആ നാഗേഷ് എന്ന് പറയുന്ന ആൾക്കും താൻ കൊടുത്തു. തനിക്ക് ഇക്കാര്യത്തിൽ യാതൊരുവിധ പങ്കുമില്ല. UnnikrishnanPotti പറഞ്ഞത് പ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും തരത്തിൽ ഈ സ്വർണം ഉരുക്കി മാറ്റിയെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അത് കൈപ്പറ്റിയെന്നോ കാര്യം തനിക്ക് അറിയില്ല. ആ മാത്രമല്ല, പിന്നീട് മാധ്യമങ്ങളിൽ ഈ ശബരിമല സ്വർണ്ണമോഷണ വാർത്തകൾ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വലിയ മോഷണം ഇതിന്റെ പുറകിൽ നടന്നത് എന്ന കാര്യം താൻ അറിഞ്ഞത് എന്നുള്ള മൊഴിയാണ് ഉണ്ണി ഇപ്പോൾ ഈ AnanthaSubrahmanyan പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ നൽകിയിരിക്കുന്നത്. സേതു,
ഈ ഇത്രയും നേരം ചോദ്യം ചെയ്യൽ നീണ്ടു അനു. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലും ഇത്രയും നീണ്ടൊരു ചോദ്യം ചെയ്യൽ നടത്തിയിട്ടുണ്ടായിരിക്കില്ല എന്ന് തോന്നുന്നു. കാരണം അത്രയും നീണ്ട ചോദ്യം ചെയ്യലാണ്. മാത്രമല്ല ഇനി ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിക്കുമെന്നും പറയുന്നു. അപ്പോ ഇയാൾക്ക് ഇതിൽ എന്തെങ്കിലും ഒരു പങ്കില്ലാതെ, എന്തെങ്കിലും ഒരു സൂചനകളില്ലാതെ അങ്ങനെ ഒരു നടപടിയിലേക്ക് നീങ്ങോ?
ആ സേതു, ഈ അനന്ത സുബ്രഹ്മണ്യാണ് സന്നിധാനത്ത് നിന്നും ഈ ശില്പങ്ങൾ ആദ്യം കൈപ്പറ്റുന്നതും പിന്നീട് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ ഇയാൾ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ അന്വേഷണ സംഘം അങ്ങ് പൂർണ്ണമായി വിശ്വസിക്കുകയല്ല. പകരം അയാൾ പറയുന്ന കാര്യങ്ങൾ ഏറ്റെടു രേഖപ്പെടുത്തി. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആദ്യം ഇയാളെ ഒറ്റയ്ക്ക് ഇരുത്തി ചോദ്യം ചെയ്തു. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരുമിച്ചിരുത്തിയും ചോദ്യം ചെയ്യൽ നടന്നു. ആ ഏതായിരുന്നാലും ഈ വിശദാംശങ്ങൾ പൂർണ്ണമായി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിലേതെങ്കിലും കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇയാളെ നോട്ടീസ് നൽകി വിട്ടയച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഏതെങ്കിലും തരത്തിൽ ഇയാൾക്കും ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് അല്ലെങ്കിൽ ഇയാൾക്ക് അറിവുണ്ടായിരുന്നു എന്ന കാര്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇയാളെ പ്രതി ചേർക്കാനുള്ള നീക്കമായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം നടത്തുക. നിലവിൽ ഇയാളെ ഇപ്പോൾ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരിക്കുന്നു. തനിക്ക് ഇക്കാര്യത്തിൽ യാതൊരുവിധ പങ്കുമില്ല. UnnikrishnanPotti പറഞ്ഞത് പ്രകാരം താനിത് കൈപ്പറ്റുക മാത്രമാണ് ചെയ്തത് എന്ന മൊഴിയാണ് ഇപ്പോൾ AnanthaSubrahmanyan പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്.
അപ്പൊ ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി സ്വർണ്ണപ്പാളികൾ കൈപ്പറ്റുന്നത് നിർദ്ദേശപ്രകാരമാണ്, അല്ലാതെ താൻ അതിൽ തനിക്ക് ഈ കൊള്ളയുമായിട്ടൊന്നും യാതൊരുവിധ പങ്കില്ല, ഗൂഢാലോചനയിൽ പങ്കില്ല, ഇതെന്താണ് സംഭവം എന്ന് പോലും അറിയില്ല.
സേതു,
ഇതൊക്കെയും അറിയുന്നത് ഇപ്പോഴത്തെ മാധ്യമ വാർത്തകളിൽ നിന്നും ഇപ്പോ പുറത്തു വരുന്ന ഓരോരോ സംഭവ വികാസങ്ങളിൽ നിന്നുമാണ്. അങ്ങനെയാണോ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്?
തീർച്ചയായും അനന്തസുബ്രഹ്മണ്യത്തിന്റെ മൊഴി ആ തരത്തിലാണ്. കാരണം വർഷങ്ങളായി ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ് UnnikrishnanPotti. അവിടെ ഈ അവിടെ ജോലി ചെയ്തിരുന്ന ആളാണ്. മാത്രമല്ല ഈ ബാംഗ്ലൂരു ക്ഷേത്രത്തിലടക്കം ഈ ജീവനക്കാരനായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പരിചയമാണ്. മാത്രമല്ല അതുകൊണ്ട് തന്നെയാണ് അവിടെ പോയി ഇത് കൈപ്പറ്റാൻ വേണ്ടി പറയുമ്പോൾ താൻ അത് കൈപ്പറ്റിയത്. മാത്രമല്ല പിന്നീട് UnnikrishnanPotti പറഞ്ഞ പ്രകാരം അത് മറ്റൊരാൾക്ക് നൽകുകയും ചെയ്തു. തനിക്ക് ഇക്കാര്യത്തിൽ യാതൊരുവിധ എന്താ ഈ കൊള്ളയുടെ ഭാഗമായോ അല്ലെങ്കിൽ ഗൂഢാലോചനയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു എന്നുള്ള മൊഴിയാണ് ഇപ്പോൾ.
ഓക്കെ അനു, ഉം ഓക്കെ ശരി. അപ്പം അനന്തസുബ്രഹ്മണ്യത്തിന്റെ മൊഴി, ആ മൊഴിയിലെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നമ്മുടെ വി എസ് അനു.